ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരായിട്ട് ഫാസിസ്റ്റിക് രീതിയിലുള്ള നിലപാടാണ്.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് യാതൊരു പരിക്കും പറ്റരുതെന്ന പക്ഷക്കാരൻ തന്നെയാണ് തീർച്ചയായിട്ടും ഈ പോങ്ങനും. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ അടിസ്ഥാനപ്പെടുത്തി ചിട്ടപ്പെടുത്തിയിട്ടുള്ള അഭിപ്രായങ്ങളാണല്ലോ ഞാനിവിടെ ഇങ്ങനെ പൊഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടേണ്ട ഒന്നാണെന്ന തിരിച്ചറിവ് കമ്മികൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട സംഗതിയാണെന്ന് വളരെ ആശ്വാസത്തോടെ പോങ്ങൻ മനസ്സിലാക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ കമ്മികളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ട ബാധ്യത പൊതുസമൂഹത്തിനുണ്ടെന്ന് അഭിപ്രായപ്പെടാൻ പോലും എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ആ ആഗ്രഹം തുറന്നു പറയാനുള്ള ധൈര്യം എനിക്കില്ല. കാരണം ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് തെറ്റാതെ എഴുതാൻ കഴിയുന്നവർ കമ്മിപാളയത്തിൽ ഉറപ്പായും കണ്ടേക്കും. എന്നാൽ എന്താണ് ആവിഷ്കാരമെന്ന് അറിയുന്ന കമ്മികൾ തീർച്ചയായിട്ടും ഇല്ല, ഉണ്ടാവില്ല. ആവിഷ്കാരം എന്ന് പറഞ്ഞാൽ അസത്യത്തെ സത്യമായി അവതരിപ്പിക്കുക എന്നുള്ളതല്ല, അല്ലെങ്കിൽ ചരിത്രത്തെ വളച്ചൊടിക്കുക എന്നല്ല. അത് മനസ്സിലാക്കേണ്ടതുണ്ടെന്നാണ് എന്റെ ഒരു പക്ഷം. അതുപോലെ തന്നെ എന്താണ് ആവിഷ്കാരം എന്ന് കൃത്യമായി അറിയാവുന്നവർ പിന്നെ കമ്മികളായി തുടരുകയുമില്ല എന്ന് പറയുന്ന ഒരു വിചാരവും വിശ്വാസവും പൊങ്ങൻ വെച്ച് പുലർത്തുന്നുണ്ട്. ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കാനായി കൂട്ടത്തോടെ ഊമ്പുരാൻ കാണാൻ ഇറങ്ങുന്ന കമ്മികൾ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്താണെന്ന് അറിഞ്ഞിട്ട് അത് സംരക്ഷിക്കാൻ ഇറങ്ങുന്നതാണ് മര്യാദ അല്ലെങ്കിൽ ഭംഗി. ടി പി അൻപത്തിയൊന്ന് എന്ന സിനിമ സംവിധാനം ചെയ്തിട്ടുള്ള മൊയ്തു താഴത്ത് ഇന്നും നിലത്തിറങ്ങിയിട്ടില്ല. തന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം ആ മനുഷ്യനൊന്ന് പ്രയോജനപ്പെടുത്തി പോയി. കമ്മികൾ മൊയ്തു താഴത്തിനെ എടുത്ത് എയറിലെറിഞ്ഞിട്ട് വർഷങ്ങൾ പലത് കടന്നു. ഇന്നും ഈ മൊയ്തുവിന് ശരിയാം വിധം താഴത്ത് വരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. തോരൻ വെക്കാനെന്ന പോലെ കമ്മികൾ തന്റെ ശരീരത്തെ കൊത്തി അരിയുമെന്ന ഭയത്താൽ നാല് കൊല്ലം മുന്നേ കമ്മിയാവാൻ പോലും മൊയ്തു ആലോചിച്ചതായിട്ടാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതെന്തോ ആവട്ടെ, മൊയ്തു താഴത്തിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാത്ത കമ്മികൾ പൃഷ്ഠരാജന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാൻ ഇറങ്ങുന്നതിന് പിന്നിൽ കമ്മികളുടെ താതസമൃദ്ധി മാത്രമാണോ കാരണമാകുന്നത്? അതോ മറ്റെന്തെങ്കിലും താല്പര്യം അതിന് പിന്നിലുണ്ടോ? അതുപോട്ടെ, മുരളി ഗോപി ഊമ്പുരാന് മുൻപും ആവിഷ്കാര സ്വാതന്ത്ര്യം എടുത്തു പെരുമാറിയിരുന്നു. അതായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിൽ സംഭവിച്ച ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറയുന്ന സിനിമ. വളരെ ശാസ്ത്രീയമായ രീതിയിലായിരുന്നു ആ സിനിമയ്ക്ക് നേരെ കമ്മികൾ കലാപിച്ചത്. ആ സിനിമയ്ക്ക് നേരെ കമ്മികൾ നടത്തിയിട്ടുള്ള ഉപദ്രവങ്ങളുടെ രൂക്ഷതയെ പറ്റി മുരളി ഗോപി പറയാതെ പറഞ്ഞത് പോങ്ങൻ കേട്ടിട്ടുണ്ട്.
Left right left. അതിന് മാസീവ് പ്രൊട്ടസ്റ്റ് വന്നിട്ടില്ലല്ലോ ആ സിനിമയ്ക്കെതിരെ അന്ന്.
ലെഫ്റ്റ് മാസീവ് പ്രൊട്ടസ്റ്റ് വരേണ്ട ആവശ്യമില്ലല്ലോ. മാസീവ് പ്രൊട്ടസ്റ്റ് മാത്രമല്ലല്ലോ പ്രൊട്ടസ്റ്റ്, പല പല രീതിയിൽ പ്രൊട്ടസ്റ്റ് വരാമല്ലോ. അങ്ങനെ അങ്ങനെ ആ സിനിമയ്ക്ക് അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ. അത് എങ്ങനെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നുള്ളത്, ഇതൊരു ഭയങ്കരമായ കല്ലേറ് മാത്രമല്ലല്ലോ ഒരു പ്രൊട്ടസ്റ്റ്, ഒരു ഒരു ഇത് വരുന്നെന്നുള്ളത്. അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല. അതൊക്കെ കഴിഞ്ഞ കാര്യം.
ആ സിനിമയുടെ സംവിധായകനായിരുന്നു Arunkumar Aravind. Left right left എന്ന സിനിമയ്ക്ക് ശേഷം വർഷങ്ങൾ ഏതാണ്ട് പന്ത്രണ്ട് കഴിഞ്ഞു. ഇന്നേ വരെ രണ്ട് സിനിമകൾ മാത്രമാണ് അരുൺകുമാർ അരവിന്ദിന് സംവിധാനം ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ എട്ടൊൻപത് കൊല്ലമായി മലയാള സിനിമയുടെ പരിസരത്ത് പോലും ആ സംവിധായകനെ നമുക്ക് കാണാൻ സാധിക്കില്ല. അങ്ങനെ അങ്ങോട്ട് അപ്രത്യക്ഷമായി പോകാൻ മാത്രമുള്ള പ്രതിഭാദാരിദ്ര്യം കൈമുതലാക്കിയ ഒരാളായിരുന്നില്ല അരുൺകുമാർ അരവിന്ദ്. ആവിഷ്കാര സ്വാതന്ത്ര്യം പുറത്തെടുത്തു എന്ന തെറ്റു മാത്രമേ അയാളും ചെയ്തിട്ടുള്ളൂ. അതെന്തോ ആവട്ടെ, അരുൺകുമാർ അരവിന്ദിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാത്ത കമ്മികൾ പൃഷ്ഠരാജന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാൻ ഇറങ്ങുന്നതിന് പിന്നിൽ കമ്മികളുടെ ഈ പിതൃബാഹുല്യം മാത്രമാണോ കാരണമാകുന്നത്? അതോ മറ്റെന്തെങ്കിലും താല്പര്യം അവർക്ക് അതിന് പിന്നിലുണ്ടോ? കാശ്മീർ ഫയൽസ്, കേരള സ്റ്റോറി എന്നീ സിനിമകൾക്ക് നേരെ നോക്കി കമ്മി ശ്വാനർ കൂട്ടത്തോടെ കുരച്ചപ്പോൾ വിവേക് അഗ്നിഹോത്രിയുടെയും അതുപോലെ തന്നെ ആ സുദീപ്തോ സെന്നിന്റെയും ഒക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെപ്പറ്റി കമ്മികൾ എന്തുകൊണ്ട് ഓർത്തില്ല? അവരുടെ ആരുടെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാത്ത കമ്മികൾ പൃഷ്ഠരാജന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാൻ ഇപ്പോൾ ഇറങ്ങുന്നതിന് പിന്നിൽ കമ്മികളുടെ തനതായിട്ടുള്ള ആ തന്ത പെരുക്കം മാത്രമാണോ കാരണമാകുന്നത്? അതോ മറ്റെന്തെങ്കിലും താല്പര്യം അവർക്ക് അതിന് പിന്നിലായിട്ടുണ്ടോ? എന്തായാലും കമ്മികളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യ സംരക്ഷണാസക്തിക്ക് കൈയടിക്കാനോ പ്രോത്സാഹിപ്പിക്കാനോ പോങ്ങനെ കഴിയില്ല. പൊതുസമൂഹം അങ്ങനെ ചെയ്താൽ അത് അപരാധമാകുമെന്ന ഒരു ചിന്തയും എനിക്കുണ്ട്. കാരണം ഈ ഗാന്ധി ജയന്തി ആഘോഷങ്ങൾ കൊടിസുനി ഉദ്ഘാടിക്കുന്നത് മര്യാദയല്ലെന്നാണ് എന്റെ വിശ്വാസം. ഏത്?